അത്തിപ്പറ്റ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് മാറുന്ന ടെക്നോളജിയും മാറ്റത്തിനൊപ്പം ടെക്നീഷ്യന്മാരും എന്ന വിഷയത്തിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യന്മാർക്ക് ട്രെയിനിങ്ങും ഉപയോഗരീതിയും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. പരിപാടി Kerala മെക്കാനിക് യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സബിൻ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
അത്തിപ്പറ്റ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് മാറുന്ന ടെക്നോളജിയും മാറ്റത്തിനൊപ്പം ടെക്നീഷ്യന്മാരും എന്ന വിഷയത്തിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യന്മാർക്ക് പുതിയ വാഹനങ്ങളിലെ ടെക്നോളജികളെക്കുറിച്ചുള്ള ട്രെയിനിങ്ങും വാഹനങ്ങളുടെ സ്കാനിംഗ് ടൂളുകളുടെ പ്രദർശനവും ഉപയോഗരീതിയും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. പരിപാടി Kerala മെക്കാനിക് യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സബിൻ സലീം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു മേഖലയായിരുന്നു എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് ചിലവർ എൻ്റെ അടുത്ത് ചോദിക്കും, അതെന്താ നീ 10ാം ക്ലാസ് തോറ്റോ? സീരിയസ് ആയിട്ട് ചോദിക്കുന്ന ആദ്യം നീ എന്താ ഇന്ന്? ആ ഞാൻ വർക്ക്ഷോപ്പിൽ പോയാ കൊണ്ട് അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, നീ തോറ്റാണോ 10ാം ക്ലാസ്സിൽ? ഇല്ല. പിന്നെന്താ വർക്ക്ഷോപ്പിൽ പോണേ? എന്താ തോറ്റോരെ കൊണ്ട് കളയാനുള്ള സ്ഥലമാണോ വർക്ക്ഷോപ്പ്? ആണോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? അല്ല. അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താ അറിയോ? ആ ഒരു കാലഘട്ടത്തിൽ വലിയ ടെക്നോളജികളോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടികളില്ലായിരുന്നു. നമുക്ക് പഠിക്കുകയോ അല്ലെങ്കിൽ ഇതിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യങ്ങളില്ലായിരുന്നു. ടെക്നിക്കൽ പരമായിട്ട് പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കത്തില്ലായിരുന്നു. ഒരു പക്ഷേ ഒരു 5 വർഷം 6 വർഷമായി കാണത്തേ ഉള്ളൂ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളെ ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ നമ്മളെ ഇപ്പം മേശിരി മേശിരി എന്നുള്ള വിളിയൊക്കെ കുറഞ്ഞു, മെക്കാനിക്ക് ടെക്നീഷ്യൻ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റേത് വർക്ക്ഷോപ്പിൽ ആര് വന്നാലും ആദ്യം ചോദിക്കുന്നത് മേശിരി എന്ത് ചെയ്യും, മേശിരി എന്ത് ചെയ്യും, ഏത് മേശിരിയാ, കൽപ്പണിയോ, എന്താ എന്തൊരു മേശിരിയാ, ഇവിടുത്തെ മെക്കാനിക് എന്ത് ചെയ്യും അല്ലെങ്കിൽ ടെക്നീഷ്യൻ എന്ത് ചെയ്യും എന്ന് ആൾക്കാർ ചോദിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെക്നീഷ്യൻ ആവണം.
Smart Institute of Technology managing director Naushad, ട്രെയിനർമാരായ സുന്ദരേഷ്, സുദീപ്, സൂരജ് തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഡയറക്ടർ നൌഷാദ് നിർവഹിച്ചു. Automobile engineering, electrical engineering, Montessori teachers training എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി Smart Institute of Technology managing director അറിയിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.